നമസ്കാരം. വിവിധ രാജ്യങ്ങൾക്കെതിരെ ചുമത്തിയ പകരച്ചുങ്കം റദ്ദാക്കിയ US supreme കോടതി വിധിക്ക് പിന്നാലെ 150 ദിവസത്തേക്ക് ആഗോളതലത്തിൽ 10% പകരച്ചുങ്കം ഏർപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കട്ടക്കലിപ്പിലാണ്. നിലവിലുള്ള തീരുവകൾക്ക് പുറമെയാണ് ഇതെന്നും ട്രംപ് വ്യക്തമാക്കി. 1974 വ്യാപാര നിയമപ്രകാരമാണ് ഇത്തരത്തിൽ ഉത്തരവിറക്കിയതെന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യക്ക് മേലുള്ള പകരച്ചുങ്കം 18% തുടരുമെന്ന് ട്രംപ് വ്യക്തമാക്കുകയായിരുന്നു. ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ ആഗോള ഇറക്കുമതി തീരുവകൾ റദ്ദാക്കിക്കൊണ്ടുള്ള US supreme കോടതിയുടെ ചരിത്രവിധി ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ ദേശീയ സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഏർപ്പെടുത്തിയ പ്രത്യേക നികുതികൾ തുടരുന്നതിനാൽ 800 കോടിയിലധികം ഡോളറിന്റെ ഇന്ത്യൻ വ്യാപാരത്തിന് ഉയർന്ന ചുങ്കം നൽകേണ്ടിവരും. എന്തായാലും 18% നികുതി ഒഴിവായി. ഇന്ത്യ- യുഎസ് വ്യാപാര ചട്ടക്കൂടിന് കീഴിൽ നേരത്തെ ഏർപ്പെടുത്തിയിരുന്ന 18% തീരുവ കോടതി വിധിയോടെ ഇല്ലാതായി. ഇതോടെ മിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കും ശരാശരി 3% എന്ന പഴയ നികുതി നിരക്കിലേക്ക് മടങ്ങാൻ സാധിക്കും. വസ്ത്രങ്ങൾ, IT ഉൽപ്പന്നങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ തുടങ്ങി നിരവധി മേഖലകളിലെ കയറ്റുമതിക്കാർക്ക് ഇത് വലിയ ആശ്വാസമാണ്. സെക്ഷൻ 232 ഭീഷണി തുടരുന്നു. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് US കരുതുന്ന സ്റ്റീൽ, അലുമിനിയം, ഓട്ടോമൊബൈൽ, തടി, ചെമ്പ് തുടങ്ങിയ മേഖലകളിലെ നികുതികൾ കോടതി വിധിയോടെ മാറില്ല. ഇവ പ്രത്യേകമായി ഏർപ്പെടുത്തിയവയായതിനാൽ അവ അവിടെ തന്നെ നിലനിൽക്കും. അതേസമയം ഇന്ത്യയുടെ ആഘാതം 2024 കണക്കനുസരിച്ച് ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്ത 830 കോടി ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ ഈ വിഭാഗത്തിൽപ്പെടുന്നവയാണ്. വാഹനങ്ങൾ 3.9 ബില്യൺ ഡോളറിന്റെ കയറ്റുമതി, സ്റ്റീൽ 2.5 ബില്യൺ ഡോളറിന്റെ കയറ്റുമതി, അലുമിനിയം 800 മില്യൺ ഡോളറിന്റെ കയറ്റുമതി, ചെമ്പ്, തടി, മെഷീനറി ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കും ഈ ഉയർന്ന നികുതി തുടരും. ചുരുക്കത്തിൽ അമേരിക്കയിലേക്കുള്ള ഇന്ത്യയുടെ ആകെ കയറ്റുമതിയുടെ 10%-ലധികം ഇപ്പോഴും നികുതി ഭീഷണിയിലാണ്. ഇത് താൽക്കാലിക ആശ്വാസമോ എന്ന് പറയേണ്ടി വരും. സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ മറ്റ് നിയമവഴികൾ തേടുമെന്ന് ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ 10% തീരുവയാണ് ആഗോളതലത്തിൽ ട്രംപ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആശ്വാസം താൽക്കാലികമായി തുടരുന്നു എന്നും പറയുന്നുണ്ട്. അമേരിക്കൻ വിപണിയെ കൂടുതൽ ആശ്രയിക്കുന്ന ഇന്ത്യൻ വ്യവസായങ്ങൾക്ക് വരും മാസങ്ങൾ അതീവ നിർണായകമാണ്. എന്തുകൊണ്ടാണ് ഈ വിധിയെന്ന് നോക്കിയാൽ 1977 International Emergency Economics Powers Act ദുരുപയോഗം ചെയ്താണ് ട്രംപ് തീരുവകൾ ഏർപ്പെടുത്തിയതെന്ന് കോടതി കണ്ടെത്തി. അടിയന്തരാവസ്ഥാ ഘട്ടത്തിൽ വ്യാപാരം നിയന്ത്രിക്കാൻ പ്രസിഡന്റിന് അധികാരമുണ്ടെങ്കിലും തോന്നുംപടി നികുതി ചുമത്താൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കി.
സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യ- യുഎസ് വ്യാപാര കരാറിൽ മാറ്റമൊന്നും ഉണ്ടാവില്ലെന്ന് ട്രംപ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകി. ഒന്നും മാറുന്നില്ല, അവർ തീരുവ നൽകേണ്ടി വരും, എന്നാൽ ഞങ്ങൾ നൽകില്ല എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാന്യനാണ്, മഹാനായ മനുഷ്യൻ. അമേരിക്കയുടെ കാര്യത്തിൽ അദ്ദേഹം എതിർത്തവരേക്കാൾ ബുദ്ധിമാനായിരുന്നു, ട്രംപ് മറുപടി നൽകവേ പറഞ്ഞു. അതേസമയം തീരുവകൾ നിയമവിരുദ്ധമാണെന്ന് വിധിച്ച സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ വിദേശ താൽപര്യങ്ങളിൽ സ്വാധീനിക്കപ്പെട്ടുവെന്ന് ട്രംപ് ആരോപിച്ചു. വിദേശ രാജ്യങ്ങൾ സന്തോഷത്തിലാണ്, എന്നാൽ ആ രാജ്യങ്ങൾക്ക് അധികകാലം ആഘോഷിക്കാൻ കഴിയില്ല, ട്രംപ് വ്യക്തമാക്കി.